ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. വെളിപാട് പുസ്തകത്തെ സംബന്ധിച്ച സംഭാഷണത്തിൽ നമ്മൾ ഏർപ്പെടുകയാണ്. അതിനാമുഖമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. നാം ഒന്നിച്ചു ചേർന്നാണ് ശുശ്രൂഷ. ഇതിൽ വ്യക്തിപരമായ ആരുടെയും മാഹാത്മ്യമില്ല. അത്തരമൊരു ശുശ്രൂഷ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുകയും കൂടുതൽ ഇടങ്ങളിൽ വിശ്വാസം ജ്വലിക്കുകയും ചെയ്യണമെന്നൊരു അഭിലാഷം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. നിങ്ങൾ കൂടുതലായി ഇടപെടുകയും മറ്റുള്ളവരുമായി ഈ സന്ദേശങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയാണ് ഒന്നാമത്തത്. രണ്ടാമത്, നാം അത് മുഴുവനായി കേൾക്കണം. കുറച്ച് കേട്ട് വിട്ടുകളയാതെ മുഴുവനായി കേൾക്കണം. ആ കേൾക്കുന്നത് ഒരു തവണയാക്കാതെ ഒന്നിൽ കൂടുതൽ തവണ ഒന്ന് ശ്രവിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ സമയപരിമിതിയും ബുദ്ധിമുട്ടും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. കാരണം കൂടുതൽ വ്യക്തതയോടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അത് ഉപകരിക്കും. വിശ്വാസത്തിൻ്റെ യാഥാർത്ഥ്യവശങ്ങൾ തിരിച്ചറിഞ്ഞ് മുൻപോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയും ബാധ്യതയുണ്ട്. സഭ നമ്മെ പഠിപ്പിക്കുന്ന കാര്യങ്ങളും നാം ഈ ജീവിതത്തിൽ ആർജിക്കുന്ന അറിവുകളും കൂടുതൽ വ്യക്തതയോടെയും തെളിമയോടെയും സ്വീകരിക്കുമ്പോൾ മാത്രമേ അനുഭവതലത്തിൽ നമുക്കത് ഉപകാരപ്പെടൂ, പ്രയോഗവൽക്കരിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഈ അഭ്യർത്ഥനകളെ ഒന്ന് മാനിക്കണം എന്നൊരു അപേക്ഷയുണ്ട്. നമ്മുടെ SUVISESHAM പ്രഘോഷിക്കുന്നതിൻ്റെ അടിസ്ഥാന ലക്ഷ്യമായിരിക്കേണ്ടത് നമ്മുടെ ജീവിത നവീകരണമാണ്. രക്ഷയിലേക്ക് പ്രവേശിക്കാൻ ജീവിതത്തിൽ നാം ഒരു സ്വർഗീയ അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയാണ്. മരണശേഷമുള്ള ഒരു സ്വർഗത്തെക്കുറിച്ചുള്ള കേവല സങ്കല്പത്തിൽ ഒതുങ്ങാതെ ക്രിസ്തുവിൽ മരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ നിമിഷവും ഉദ്ധിതനോടൊപ്പമാണെന്നും സ്വർഗത്തിൽ തന്നെയാണെന്നുള്ള ബോധ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റണം. എപ്പോഴാണ് നമുക്ക് നമ്മെ തന്നെ കൈവിടാൻ പറ്റുന്നത്? എപ്പോഴാണ് നമുക്ക് നമ്മേക്കാൾ ഉപരിയായി അവരെ സ്വീകരിക്കാൻ കഴിയുന്നത്? അപ്പോഴാണ് യഥാർത്ഥത്തിൽ സ്വർഗീയ അനുഭവം ആരംഭിക്കുന്നത്. അത് കേവലം അനുഭൂതിയുടെ ഒരു ലോകമല്ല. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് അനുഭൂതികളും വെളിപാടുകളും ഒക്കെയാണ് നമ്മുടെ ജീവിതത്തെ നയിക്കുന്നതെന്നാണ്. അല്ല, അനുഭവങ്ങളൊക്കെ പരിമിതിയുള്ളവയാണ്. അനുഭൂതികളും ഒരനുഭൂതി മാറുമ്പോൾ വേറൊരു അനുഭൂതി വരും. ഒരനുഭൂതിക്ക് എത്ര നേരം നമ്മെ താങ്ങി നിർത്താൻ കഴിയും? യഥാർത്ഥത്തിൽ ഉറച്ച ബോധ്യങ്ങളിൽ നിലപാടുറച്ചൊരു ജീവിതമുണ്ടാകുക. വിശ്വാസ വഴിയിൽ ചരിക്കുമ്പോൾ ജീവിതം നേരിടുന്ന പ്രതിസന്ധികളെ മറികടക്കാൻ വിശ്വാസത്തെ എങ്ങനെ പ്രയോഗവൽക്കരിക്കാമെന്ന് പഠിക്കുക എന്നത് പരമപ്രധാനമാണ്. അതുകൊണ്ട് പറയുന്ന ഭാഷയിലോ അല്ലെങ്കിൽ പറയുന്ന വിഷയത്തെ സംബന്ധിച്ചുള്ള അതിൻ്റെ ആഴത്തിലോ എന്തെങ്കിലും പരിമിതികളും പോരായ്മകളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉന്നയിക്കാം. നമുക്കൊന്നിച്ചാണ് മുന്നേറേണ്ടത്. കേൾക്കുന്ന നിങ്ങളും പറയുന്ന ഞാനും തമ്മിൽ രണ്ടല്ല എന്ന ബോധ്യം ഉണ്ടാവണം. ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി ദൈവിക ജ്ഞാനങ്ങൾ വെളിപ്പെടുത്തും. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണയ്ക്ക് വിധേയപ്പെട്ടാണ് നാം ശുശ്രൂഷ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ഉണ്ടാവണം. വെളിപാട് ഗ്രന്ഥം സാമാന്യഗതിയിൽ അത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്നൊരു കാര്യമല്ല. വെളിപാടിൻ്റെ നിഗൂഢതകൾ, രഹസ്യാത്മക സ്വഭാവം പലപ്പോഴും വെളിപാടിനെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒന്നായിട്ട് മാറ്റും. അതുകൊണ്ട് വെളിപാട് ഗ്രന്ഥത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ വെളിപാടിൻ്റെ ആന്തരിക തത്വങ്ങൾ അറിയേണ്ടതിൻ്റെ ആവശ്യകതയെ, അല്ലെങ്കിൽ അതിനകത്തടങ്ങിയിരിക്കുന്ന രഹസ്യാത്മകതയിൽ എത്രത്തോളം ക്രിസ്തു രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെടാനുണ്ട് എന്നതിനെ സംബന്ധിച്ച വ്യക്തമായ ബോധ്യം ഉണ്ടാകുമ്പോൾ മാത്രമേ ആ ഗ്രന്ഥം വായിക്കുന്നതിലൂടെ നമുക്ക് രക്ഷാകരമായ ഒരു അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അതുകൊണ്ട് വളരെ സൂക്ഷ്മമായി പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ഘട്ടം കൊണ്ട് ഇത് തീരുന്നതല്ല. തുടർച്ചയായി വെളിപാട് ഗ്രന്ഥത്തെ മാത്രം ചർച്ച ചെയ്യേണ്ടി വരുമ്പോൾ നമുക്ക് മറ്റു വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയാതെ വരും. അത്തരമൊരു സാഹചര്യം നിലവിലുണ്ട് എന്ന ഓർമ്മയോടെ സൂക്ഷ്മതയോടെ നമുക്ക് ഈ ശുശ്രൂഷയിൽ പ്രവേശിക്കാം. ദൈവം നമുക്കതിനാവശ്യമായ തുറവി നൽകട്ടെ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു കാര്യം നാം ശ്രദ്ധിക്കണം. കത്തോലിക്ക സഭയോ പ്രമുഖമായ പ്രൊട്ടസ്റ്റന്റ് സമൂഹങ്ങളോ വെളിപാട് ഗ്രന്ഥത്തെ ഒരു മുഖ്യ വിഷയമായി അവതരിപ്പിക്കാറില്ല. ഇടയ്ക്ക് വെളിപാടിനെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ടാകാം, വെളിപാട് ഗ്രന്ഥത്തിൽ നിന്നുള്ള വചനങ്ങൾ ഉദ്ധരിക്കുന്നുണ്ടാകാം. പക്ഷേ ആ ഗ്രന്ഥത്തെ സമഗ്രമായി അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇതര വിഭാഗങ്ങൾ, മൗലിക സ്വഭാവമുള്ള സെക്റ്റുകളും ഗ്രൂപ്പുകളൊക്കെയാണ് വെളിപാട് ഗ്രന്ഥത്തെ കൂടുതലായി വ്യാഖ്യാനിക്കുകയും അല്ലെങ്കിൽ വെളിപാടിനെ കേന്ദ്രീകരിച്ച് ഒരു കേന്ദ്രപ്രമേയം എന്ന രീതിയിൽ പ്രഘോഷണം നടത്തുകയും ചെയ്യുന്നു. അത്തരം ഗ്രൂപ്പുകളും അത്തരം വിഭാഗങ്ങളും പലപ്പോഴും നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതിനായും നമ്മെ കുറ്റപ്പെടുത്തുന്നതിനായും വെളിപാട് ഗ്രന്ഥത്തെ ഉപയോഗിച്ചും കാണാറുണ്ട്. നമ്മളോട് വന്നിട്ട് വെളിപാടിൻ്റെ വ്യാഖ്യാനമായി അവർ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംശയം ജനിക്കുകയും ചെയ്യുക സ്വാഭാവികമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ അവസാനത്തെ പുസ്തകമായ വെളിപാട് ഗ്രന്ഥം വിശുദ്ധ യോഹന്നാനുണ്ടായ വെളിപാടുകൾ ഇരുപത്തിരണ്ട് അധ്യായങ്ങളിലായി വിശദീകരിക്കുന്ന ലേഖനഭാഗം പലപ്പോഴും ക്രൈസ്തവരെ സംബന്ധിച്ച് മുദ്ര വയ്ക്കപ്പെട്ട ഒന്നായി, രഹസ്യാത്മകമൊന്നായി, നിഗൂഢമായ ഒന്നായി ശേഷിക്കുകയാണ്. അതിനർത്ഥം വെളിപാടിനെ പൂർണ്ണമായിട്ട് അവഗണിക്കുന്നു എന്നല്ല. അപ്പൊ നിത്യവിരുന്ന്, പുതിയ ആകാശവും പുതിയ ഭൂമിയും, യേശു രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനും, എന്ന പോലെ തന്നെ ക്ലേശങ്ങൾ സഹിച്ച് ഭൂമിയിൽ നിന്ന് പോകുന്നവർ ദൈവസന്നിധിയിൽ ശുഭ്രവസ്ത്രധാരികളായി ദൈവത്തെ സ്തുതിക്കുന്നു. മലവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയുള്ള ഹല്ലേലൂയ വിളികൾ, അവയെ സംബന്ധിച്ച പരാമർശങ്ങൾ എന്നിങ്ങനെയുള്ള ചില ചുരുക്കം പ്രതീകങ്ങളും സംഭവങ്ങളും ഒക്കെ സുവിശേഷ പ്രഘോഷണത്തിലും ധ്യാന പ്രസംഗങ്ങളിലൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അതിനേക്കാൾ അധികമായ പ്രാധാന്യത്തോടെ വെളിപാട് ഗ്രന്ഥം സുവിശേഷ പ്രഘോഷണ മേഖലയിൽ പ്രഘോഷിക്കപ്പെടുന്നില്ല, ചർച്ച ചെയ്യപ്പെടുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൻ്റെ ഒരു പരിമിതി വിശ്വാസ സമൂഹത്തിനകത്തുള്ള ആളുകൾക്കുണ്ടാകുന്നത് ഇതര വിഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ടാകുമ്പോഴാണ്. പലപ്പോഴും സഭയിൽ നിന്ന് വഴുതിമാറിപ്പോകുന്ന ഗ്രൂപ്പുകൾ തങ്ങളുടെ വിശ്വാസത്തെ ഉറപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തങ്ങളുടെ വിശ്വാസമാണ് ശരിയായതെന്ന് പറയാൻ വേണ്ടി കത്തോലിക്ക വിശ്വാസികളോടടക്കം ചോദിക്കുന്നത് വെളിപാടിനെ സംബന്ധിച്ച കാര്യങ്ങളാണ്. അത് കേൾക്കുമ്പോൾ അത്ര തന്നെ പരിചയമല്ലാത്തതിനാലും അതിനെക്കുറിച്ച് കൂടുതലായി ബോധ്യങ്ങളില്ലാത്തതിനാലും നമുക്കൊന്നും അറിഞ്ഞുകൂടാ എന്നൊരു ധാരണയിലേക്ക് നമ്മൾ തന്നെയും എത്തിപ്പോകാറുണ്ട്. നമുക്കിതൊന്നും അറിയില്ലല്ലോ, അവരെത്ര ഭംഗിയായിട്ടിത് പറയുന്നു, നമുക്കിത് പറയാൻ കഴിയുന്നില്ലല്ലോ എന്ന ചിന്ത നമുക്കുണ്ടാവും. സഭയുടെ സുവിശേഷ പ്രഘോഷണത്തിലെ കേന്ദ്രബിന്ദു ക്രിസ്തുവാകയാലും രക്ഷാകരമായ ജീവിതത്തെ സംബന്ധിച്ച് ഉത്തമ ബോധ്യങ്ങൾ നൽകുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങൾ സുവിശേഷമാണെന്നതിനാലും വിശ്വാസ സുവിശേഷ പ്രഘോഷണം എപ്പോഴും കേന്ദ്രീകരിക്കുന്നത് സുവിശേഷത്തിൽ മാത്രമാണ്. പരാമർശ വിധേയമാക്കപ്പെടുന്ന ലേഖനങ്ങളോ പഴയ നിയമ ഭാഗങ്ങളോ ക്രിസ്തുവിനെ ഉറപ്പിക്കാനും ക്രിസ്തുവിലുള്ള ജീവിതത്തെക്കുറിച്ച് വ്യക്തമാക്കാനും വേണ്ടിയാണ്. വെളിപാട് ഗ്രന്ഥത്തിൽ നിന്നും അത്തരം സാഹചര്യങ്ങൾക്ക് ആവശ്യമായവ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വെളിപാട് ഗ്രന്ഥത്തെക്കുറിച്ചുള്ള കൂടുതലായ പഠനങ്ങളോ അല്ലെങ്കിൽ വ്യാഖ്യാനങ്ങളോ ഏറെ ചർച്ച ചെയ്യപ്പെടാതിരിക്കുന്നത് കൊണ്ട് അവയെ സംബന്ധിച്ച ബോധ്യത്തിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല എന്നാണ് അതിനർത്ഥം. വെളിപാട് ഗ്രന്ഥത്തെ നാം അവഗണിക്കുന്നുവെന്നോ വെളിപാടിനെ സംബന്ധിച്ച് കത്തോലിക്ക സഭയ്ക്ക് ബോധ്യമില്ലെന്നോ അല്ല അതിനർത്ഥം. ഇത് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് സഭ കൂടുതലായി വെളിപാടിനെ കുറിച്ച് പറയാത്തതെന്ന് ചോദിച്ചാൽ, കൂടുതൽ പരപ്പോടെ വ്യാഖ്യാനിക്കേണ്ട, ആഴത്തിലും പരപ്പിലും കൂടുതൽ സമയമെടുത്ത് വ്യാഖ്യാനിക്കേണ്ട ഒന്നായി വരുന്നതുകൊണ്ടാകാം ഒരുപക്ഷെ പ്രഘോഷണങ്ങളിൽ അധികമായി വെളിപാട് ഗ്രന്ഥം കാണാത്തത്. മാത്രമല്ല, വെളിപാടിലെ പല പ്രതീകങ്ങളും അസ്വസ്ഥത ഉളവാക്കുന്നതായി സാമാന്യഗതി തോന്നാം. പറക്കുന്ന പർവ്വതങ്ങൾ, അതിഭീകര ജീവികളായ വ്യാളികൾ, തിളയ്ക്കുന്ന തടാകങ്ങൾ, ഗന്ധക തടാകം പോലെയുള്ള പ്രതീകങ്ങൾ, അവയൊക്കെ ഭയജനകമായ ഒന്നായിട്ട് തോന്നാം. യഥാർത്ഥത്തിൽ സ്നേഹവിരുദ്ധമായ ഒന്നായി ദൈവത്തെ നോക്കിക്കാണാൻ ഇടയാക്കും വിധമായി തീരാം. അതേപോലെ തന്നെ പ്രതികാരത്തിനുള്ള നിലവിളി, മനുഷ്യനെ ചക്കിലിട്ടാട്ടി രക്തമൊഴുക്കുന്ന പ്രതീകങ്ങൾ, അതൊക്കെ ക്രിസ്തുവിൻ്റെ കാരുണ്യത്തിന് വിപരീതമായി ഒരുപക്ഷെ തോന്നിയേക്കാം. യേശുവിൽ വെളിപ്പെട്ട സ്നേഹവും കാരുണ്യവും, ദൈവത്തിന് അനന്തമായ സ്നേഹവും കാരുണ്യവും അവിടെ അപ്രസക്തമായി പോകുന്നു എന്ന തോന്നലും ഒരുപക്ഷെ വെളിപാട് ഗ്രന്ഥത്തെ ഇങ്ങനെ പ്രയോഗിക്കുന്നതിൽ തടഞ്ഞു നിർത്തുന്നുണ്ടാകും. സാധാരണഗതിയിൽ തന്നെ വായിച്ചാൽ വെളിപാട് ഗ്രന്ഥത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവില്ല. വിശുദ്ധ ഗ്രന്ഥം തന്നെ പലപ്പോഴും നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വെളിപാടാകട്ടെ ഭാവാത്മകമായ ചിത്രീകരണമാണ്. അതിൽ ആലങ്കാരിക പ്രയോഗങ്ങളുണ്ട്, ബിംബങ്ങളുണ്ട്. അവയൊക്കെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് വെളിപാട് വായിച്ചാൽ ഉള്ള വെളിവ് കൂടി പോകും എന്ന നിലയ്ക്ക് സാധാരണഗതിയിൽ വിശ്വാസികൾ ചിന്തിക്കാനും ഇടയാവും. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് വെളിപാട് ഗ്രന്ഥം കൂടുതലായി ചർച്ച ചെയ്യപ്പെടാതിരിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. വെളിപാടിനെ സഭ തള്ളിക്കളയുകയോ വെളിപാട് ഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങൾ അപ്രസക്തമാവുകയോ ചെയ്യുന്നതിനാലല്ല, അവയെക്കുറിച്ചുള്ള ചർച്ചകൾ വേണ്ടും വിധം ആഴത്തിലും പരപ്പിലുമുള്ളതായില്ലെങ്കിൽ അത് അപകടകാരിയായി തീരും. കാരണം നിഗൂഢങ്ങളായ കാര്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, വെളിപാടിനെ കുറിച്ച് മാത്രമല്ല, വിശുദ്ധ ഗ്രന്ഥത്തെ ആകമാനം വ്യാഖ്യാനിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നത് സൂക്ഷിച്ചു വേണം. കാരണം വിശുദ്ധ ഗ്രന്ഥം നിഗൂഢമായ പല രഹസ്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട്. അനാവൃതമാക്കപ്പെട്ട മനുഷ്യപുത്രനെ, യേശുവിനെ മനസ്സിലാക്കുന്നതിൽ നമുക്കെപ്പോഴും പരിമിതിയുണ്ട് എന്ന കാര്യം അറിയണം. വിശുദ്ധ പത്രോസിന്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഇരുപതാം തിരുവചനം പറയുന്നുണ്ട്, വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. ആ ദൈവനിവേശിതമായ വചനങ്ങളെ നമ്മുടെ സ്വന്തം നിലയ്ക്ക്, നമ്മുടെ സ്വന്തം കഴിവിന് വ്യാഖ്യാനിച്ചുകൂടാ. വിശുദ്ധരായ മനുഷ്യരെ ദൈവം തിരഞ്ഞെടുത്ത് പ്രവാചക സദൃശ്യമായി അവരിലൂടെ ദൈവം സംസാരിച്ചവയാണ്. ആ ദൈവം സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ച് സ്വന്തം വ്യാഖ്യാനങ്ങളിൽ പെട്ടുപോകരുത്. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഒരു കാര്യത്തെ സംബന്ധിച്ചും ഈ സ്വന്തം വ്യാഖ്യാനങ്ങളിൽ അഭിരമിക്കരുത്. കാരണം നമുക്ക് സ്വയുക്തി എന്നുള്ളത് പലപ്പോഴും അപകടകരമായി വരും. അവനവൻ്റെ അറിവും കഴിവും ബോധ്യമൊക്കെ അനുസരിച്ചാണല്ലോ അവനവൻ്റെ യുക്തി രൂപപ്പെടുന്നത്. അപ്പൊ എൻ്റെ യുക്തിയുടെ പരിമിതി, ഞാൻ ഏത് വിഷയത്തെക്കുറിച്ചാണോ പറയുന്നത് ആ വിഷയത്തിന്റെ സമഗ്രതയെ ഉൾക്കൊള്ളാൻ ശേഷിയില്ലാത്തതായി പോകാം. എൻ്റെ തോന്നലുകളാണ്. ആ തോന്നലുകൾ കുടുങ്ങിപ്പോകരുത്. അതിന് നമുക്ക് ആശ്രയിക്കാവുന്നത് ആധികാരിക രേഖകൾ, ആധികാരികമായ പഠനങ്ങൾ, വസ്തുനിഷ്ഠ യാഥാർത്ഥ്യങ്ങൾ, ലോകജീവിതാനുഭവങ്ങൾ, നമ്മുടെ അനുഭവം, അങ്ങനെ എല്ലാം കൂടിച്ചേർന്ന സമ്യക്കായ ഒരു ചർച്ചയിലേക്ക് ഒരു വിഷയം വരുമ്പോൾ മാത്രമേ നമുക്കതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയിലെത്താൻ പറ്റൂ. ക്രിട്ടിക്കായിട്ട് അതിനെ സമീപിക്കാൻ കഴിയും. അങ്ങനെ വിമർശബോധത്തോടെ നാം ഓരോന്നിനെയും പരിശോധിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ തെളിച്ചത്തോടെ ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുക. ഇത് ഏത് വിഷയത്തെ സംബന്ധിച്ചും സ്വാഭാവികമായി ശരിയാകാവുന്ന കാര്യമാണ്. ദൈവവചനമാകട്ടെ ദൈവനിവേശിതമാണ് എന്നൊരു യാഥാർത്ഥ്യത്തിൽ നിന്ന് വേണം നമ്മൾ ചർച്ച ആരംഭിക്കാൻ തന്നെ. വിശുദ്ധ ഗ്രന്ഥമാകട്ടെ ദൈവനിവേശിതമാണെന്ന് പറയുമ്പോൾ അത് ദൈവത്താൽ തന്നെ എഴുതപ്പെട്ടതായിട്ട് കാണാൻ പറ്റണം. കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് നൂറ്റിയഞ്ചാം ഖണ്ഡിക പ്രത്യേകമായി പറയുന്നു, വിശുദ്ധ ലിഖിതങ്ങളുടെ എല്ലാം എഴുത്തുകാരൻ കർത്താവാണ്.
അത് കർത്താവിനാൽ വിരചിതമാണ്. അങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യരെ ദൈവം പ്രചോദിപ്പിച്ചതനുസരിച്ച് അവരെഴുതിയതാണ്. അവരുടെ കഴിവും പ്രയോഗശേഷിയൊക്കെ അതിനകത്തുണ്ട്. അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ ദൈവം പറഞ്ഞവ മാത്രം, അവ മാത്രം അവരെഴുതിയെന്ന നിലയ്ക്കാണ് കാറ്റക്കിസം അതിനെ കാണുന്നത്. കാറ്റക്കിസം ഓഫ് കാത്തലിക് ചർച്ച് നൂറ്റിയാറിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ദൈവത്താൽ എഴുതപ്പെട്ടതാണ്, ദൈവനിവേശിതമാണ് വിശുദ്ധ ഗ്രന്ഥം എന്നറിയണം. എഴുതുമ്പോൾ ആ എഴുത്തുകാരൻ്റെ എല്ലാ സ്വഭാവവും അല്ലെങ്കിൽ എഴുത്തിൻ്റെ രീതികളും അതിലുണ്ടാകാം, രീതി വ്യതിയാനങ്ങൾ വരാം. പക്ഷെ അതിൻ്റെ മൂലതത്വം, യഥാർത്ഥമായ രക്ഷാകരമായ രഹസ്യം, ആ രക്ഷാകര രഹസ്യം മുഴുവൻ വെളിപ്പെടുന്നത് ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലനുസരിച്ചാണ്. ആ ദൈവിക വെളിപാടിനെ നാം തള്ളിക്കളഞ്ഞുകൂടാ. അവിടെയാണ് വചനമാണ് ക്രിസ്തു എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുക. അങ്ങനെ വിശ്വാസികളായ നാം ദൈവനിവേശിതമാണ് വിശുദ്ധ ഗ്രന്ഥമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം വിശ്വസിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ക്രിസ്തുവാണുള്ളത്. നാം ക്രിസ്തു കേന്ദ്രീകൃതമായ വിശ്വാസത്തിലാണ്. നാം ഒരു പുസ്തകത്തിന്റെ പിന്നാലെ പോകുന്നവരല്ല. പലപ്പോഴും ഞങ്ങൾ വചനമേ കേൾക്കൂ, ഞങ്ങൾ വചനമേ പറയൂ, വചനമാണ് ഇതെല്ലാം ഉണ്ടാക്കിയത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ. വചനമാണ് ആശ്രയിക്കാവുന്ന ഒന്ന്, വേറൊന്നും ചർച്ച ചെയ്യപ്പെട്ടുകൂടാ എന്നൊക്കെ പറയുന്ന വിഭാഗങ്ങൾ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സഭയിലാണ് വചനം ഉണ്ടായത്. വചനം സഭയെ ഉണ്ടാക്കുകയല്ല, സഭയിലാണ് വചനം ഉണ്ടായത്. സഭയിൽ വിശ്വാസം പ്രഘോഷിച്ചാണ്. അപ്പൊ ദൈവവചനത്തെ, വചനമാകുന്ന ക്രിസ്തുവിനെ ലോകത്തിന് വെളിപ്പെടുത്താൻ സഭയിലുണ്ടായ മാർഗമാണ് വിശുദ്ധ ഗ്രന്ഥം എന്ന കാര്യം നമ്മൾ ഓർക്കണം. വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിലല്ല സഭ. ക്രൈസ്തവ വിശ്വാസം ക്രിസ്തു കേന്ദ്രീകൃതമാണ്. അത് വെളിപ്പെടുത്തുന്ന, അടയാളപ്പെടുത്തുന്ന വിശുദ്ധ ഗ്രന്ഥം ദൈവനിവേശിതവുമാണ്. ഈ നിലയ്ക്ക് നമുക്ക് കാണാൻ പറ്റണം. അങ്ങനെ കാണാൻ പറ്റിയില്ലെങ്കിൽ മഹാഅബദ്ധത്തിലേക്ക് നമ്മൾ പെടും. നമ്മൾ സാധാരണ കേൾക്കാറില്ലേ, സെമറ്റിക് മതങ്ങളെന്ന് കേൾക്കാറില്ലേ? കത്തോലിക്ക സഭ ഒരു മതമല്ല, സെമറ്റിക് മതമല്ല. കത്തോലിക്ക സഭ വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥാനമിട്ടുണ്ടായതല്ല, സഭയിലാണ് വിശുദ്ധ ഗ്രന്ഥം ഉണ്ടായത്. അതുകൊണ്ട് സഭയ്ക്കാണ് വിശുദ്ധ ഗ്രന്ഥത്തെ വ്യാഖ്യാനിക്കാനുള്ള അവകാശം. പലരും ചോദിക്കാറുണ്ടല്ലോ, അത് അങ്ങനെ പറയാമോ, മാറ്റി പറയാമോ? സഭയ്ക്കാണ് വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് പറയാൻ അവകാശമുള്ളത്. സഭയിലുണ്ടായ പ്രഘോഷണമാണ് വിശുദ്ധ ഗ്രന്ഥം. അതുകൊണ്ട് വിശ്വാസത്തിന്റെ അടിസ്ഥാനമായി നമ്മൾ സഭയെ കാണുമ്പോഴും അതിനേക്കാൾ ഉപരിയായി ക്രിസ്തുവാകുന്ന വചനത്തെ നമുക്ക് കാണാൻ പറ്റണം, സഭയെ നമുക്ക് കാണാൻ പറ്റണം. ആ സഭയുടെ വ്യാഖ്യാനത്തെ, ആ സഭയുടെ പ്രഘോഷണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം വെളിപാട് ഗ്രന്ഥത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കാൻ. അതുകൊണ്ട് വ്യക്തിപരമായ താല്പര്യങ്ങളോടെ അവനവൻ്റെ അറിവിൻ്റെ കഴിവിൻ്റെ പരിമിതികളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമുക്ക് സംസാരിക്കാൻ. നാം ആശ്രയിക്കുന്നത് എപ്പോഴും വിശുദ്ധ ഗ്രന്ഥത്തെയാണ്. വിശുദ്ധ ഗ്രന്ഥത്തെ വ്യാഖ്യാനിക്കുന്ന സഭയിൽ നമുക്ക് നൽകപ്പെട്ട വ്യാഖ്യാനങ്ങളിലൂടെയാണ് നമുക്ക് കടന്നു പോകേണ്ടത്. വെളിപാടിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും അത് നിഗൂഢതകൾ ഉള്ളതിനാൽ അതിൻ്റെ ആത്യന്തിക രഹസ്യമാവുന്ന രക്ഷാകര രഹസ്യത്തിലേക്ക് എത്തിച്ചേരാൻ എന്താണ് വഴിയെന്ന് ചരിത്രപരമായും സാന്ദർഭികമായ ഘട്ടങ്ങളിലും അത് എഴുതപ്പെട്ട കാലഘട്ടത്തിലെ പരിഗണനയിലും ഒക്കെ അതിനെക്കുറിച്ച് പഠിക്കണം. ഭാഷാപരമായ അതിൻ്റെ പ്രത്യേകതകൾ പഠിക്കണം. എവിടെയൊക്കെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ മറ്റു ഭാഗങ്ങൾ വെളിപാട് ഗ്രന്ഥവുമായി ഇഴുകിച്ചേരുന്നത് ശ്രദ്ധിക്കണം. ഇത്രയൊക്കെ ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ നമുക്ക് വ്യക്തമായ ബോധ്യത്തോടെ വെളിപാടിനെ മനസ്സിലാക്കാൻ പറ്റൂ. കത്തോലിക്ക സഭ ഇങ്ങനെ സമഗ്രമായും വ്യക്തമായും വിശുദ്ധ ഗ്രന്ഥത്തെ വ്യാഖ്യാനിക്കുകയും വെളിപാടിനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ സമൂഹങ്ങളായി സഭയിൽ നിന്ന് വഴുതിപ്പോയ ആളുകൾ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് വചനത്തെ ഉപയോഗിക്കുക. വചനത്തെ വളച്ചൊടിക്കാനും വചനത്തെ എവിടെ നിന്നെങ്കിലും കടർത്തിയെടുത്ത് തങ്ങൾ പറയുന്ന ആശയങ്ങൾ ഉറപ്പിക്കാനും വേണ്ടി അവരുപയോഗിക്കും. വെളിപാട് ഗ്രന്ഥത്തെയും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വെളിപാട് ഗ്രന്ഥത്തെ കൂടുതലായി അവർ ഉപയോഗിക്കുന്നത്. ലോകാവസാനത്തിന് തീയതി നിശ്ചയിക്കാൻ വേണ്ടി വെളിപാടിനെ കേന്ദ്രീകരിച്ച് പറയും. അതുപോലെ തങ്ങളുടെ ഗ്രൂപ്പാണ് ലോകത്തെ രക്ഷപ്പെടുക എന്ന് പറയാൻ വേണ്ടി ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം പേർ തിരഞ്ഞെടുക്കപ്പെട്ടവർ, അവർ അവർ മാത്രം രക്ഷപ്പെടും, ബാക്കിയുള്ളവരൊക്കെ അഗ്നിത്തടാകത്തിൽ ഗന്ധകത്തടാകത്തിൽ എറിയപ്പെടും എന്ന് പറയാൻ വേണ്ടി വെളിപാട് ഉപയോഗിക്കും. വെളിപാടിലെ പല പ്രതീകങ്ങളും മനുഷ്യനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയും നാശോന്മുഖമാണ് ജീവിതം എന്ന് പറയാൻ വേണ്ടിയും ഒക്കെ ഇത്തരം ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് വെളിപാടിനെ കുറിച്ച് ആഴത്തിലും പരപ്പിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. വെളിപാടിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ദൂരീകരിക്കാൻ പരമാവധി അവധാനതയോടെ വേണം നമുക്ക് മുമ്പോട്ട് പോകാൻ. ഇതൊരു തിടുക്കപ്പെട്ട് ചെയ്യാവുന്ന പ്രവൃത്തിയല്ല, ഒറ്റയടിക്ക് പറഞ്ഞു തീർക്കാവുന്നൊരു കാര്യമല്ല എന്ന കാര്യവും നമ്മൾ ഓർക്കണം. അതായത് ഇത്തരം ചെറു സമൂഹങ്ങൾ ലോകാവസാനത്തെക്കുറിച്ച് പറയാൻ, രക്ഷിക്കപ്പെടുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം പേർ എന്ന കണക്കിനെ കുറിച്ച് പറയാൻ, അതേപോലെ തന്നെ അവരുടെ കൂട്ടത്തിൽ ചേരാത്ത എല്ലാവരും ഗന്ധക തടാകത്തിൽ അഗ്നിത്തടാകത്തിലൊക്കെ എറിയപ്പെടുമെന്ന് പറയാൻ, അവരെല്ലാവരും ഈ തിരഞ്ഞെടുക്കപ്പെട്ടവരെന്ന് അവർ കരുതുന്ന ഈ സെക്റ്റുകളിൽപ്പെട്ട ആളുകളൊക്കെ നിത്യവിരുന്നിൽ പങ്കുചേരും, പ്രത്യാശയുടെ ലോകം അവർക്കുണ്ട് എന്ന് പറയാൻ വേണ്ടിയൊക്കെയാണ് വെളിപാട് ഗ്രന്ഥത്തെ ഉപയോഗിക്കുന്നത്. അത്തരം പ്രയോഗങ്ങൾ നമ്മുടെ നേരെ ഉണ്ടാവുമ്പോൾ പലപ്പോഴും നമുക്ക് അതിനെക്കുറിച്ച് എന്താണ് അവർ പറയുന്നതിലെ കുറവും പോരായ്മയെന്ന് വെളിപ്പെടുത്തി കൊടുക്കാൻ ആവശ്യമായ ബോധം പലപ്പോഴും നമുക്കുണ്ടാകുന്നില്ല. അത്തരം ഒരു അറിവില്ലായ്മ നമുക്കുള്ളത് SUVISESHAM തന്നെ അറിയാത്തവരാണ് നമ്മളെന്ന ധാരണയിലേക്ക് എത്തിച്ചേരാനിടയാവും. അതുകൊണ്ട് വ്യക്തമായ ബോധ്യത്തോടെ നമുക്ക് വെളിപാട് ഗ്രന്ഥത്തെക്കുറിച്ച് പഠിക്കാം എന്നാണ് കരുതുന്നത്. സമയമെടുക്കുന്ന പ്രവൃത്തിയാണ്. നിങ്ങളുടെ ക്ഷമയും സഹകരണമൊക്കെ കൂടുതലായിട്ട് അഭ്യർത്ഥിക്കുന്നു. വെളിപാട് ഗ്രന്ഥത്തിൻ്റെ നിഗൂഢതകളും രഹസ്യാത്മകതയും വലുതാണ്. അത് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ രഹസ്യാത്മകത ഉള്ളതുകൊണ്ടും അതിലെ പല പ്രയോഗങ്ങളെ സംബന്ധിച്ചും ഭിന്നാഭിപ്രായങ്ങൾ വ്യാഖ്യാതാക്കൾക്കിടയിൽ തന്നെയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക, അറിയുകയും ചെയ്യണം. ഒരേ വ്യാഖ്യാന രീതി ആവണമെന്നില്ല. വ്യാഖ്യാതാക്കൾക്കിടയിൽ അതിനെക്കുറിച്ച് ഭിന്നാഭിപ്രായങ്ങളുണ്ട്. അവയൊക്കെ നമുക്ക് ക്രമേണ ഇതിൻ്റെ പിൻവശങ്ങൾ വരുമ്പോൾ ചർച്ച ചെയ്യാവുന്നതാണ്. എന്നാൽ രക്ഷാകര രഹസ്യത്തെ സംബന്ധിച്ച കാര്യത്തിൽ ഒരു തർക്കവും വെളിപാടിനകത്തില്ല. വെളിപാട് ഗ്രന്ഥത്തിനകത്ത് അടങ്ങിയിരിക്കുന്ന രക്ഷാകര സന്ദേശത്തെക്കുറിച്ച് തർക്കങ്ങളും വിതർക്കങ്ങളും ഒന്നുമില്ല. അവിടെ ഏകാഭിപ്രായത്തിൽ തന്നെയാണ് തിരുസഭയുള്ളത് എന്ന കാര്യം നമ്മൾ ഓർക്കണം. പല വ്യാഖ്യാനങ്ങൾ പല രീതിയിലൊക്കെ വരുമെങ്കിലും രക്ഷാകര സന്ദേശം എന്ന ഒരു കാര്യത്തിൽ കേന്ദ്രീകരിച്ചാണ് എല്ലാ വ്യാഖ്യാനങ്ങളും ഉണ്ടാകുന്നത്.
പലപ്പോഴായി നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, സുവിശേഷമുണ്ടായത് തന്നെ സഭയിൽ പ്രഘോഷിക്കാൻ വേണ്ടിയാണ്. സഭാസമൂഹങ്ങൾക്കകത്ത് ക്രിസ്തു രഹസ്യങ്ങളെക്കുറിച്ചുണ്ടായ സംഭാഷണങ്ങളിലൂടെയാണ് എങ്ങനെയാണ് യേശു ഈ ഭൂമിയിൽ ജനിച്ചതെന്നും അവതരിച്ച് ദൈവപുത്രൻ എങ്ങനെയാണ് ഭൂമിയിൽ പ്രവർത്തിച്ചതെന്നും എങ്ങനെയാണ് പീഡാസഹനവും കുരിശുമരണത്തിലൂടെ അവൻ നമുക്ക് രക്ഷ നൽകിയതെന്നും എങ്ങനെയാണ് ഉത്ഥാനം വഴി മനുഷ്യകുലത്തെ വിമോചിപ്പിച്ചതെന്നും വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് ഇത്തരം പ്രഘോഷണങ്ങളുണ്ടായിരുന്നത്. അങ്ങനെയുള്ള പ്രഘോഷണങ്ങളാണ് സുവിശേഷമായത്. അതേപോലെ തന്നെ വെളിപാട് ഗ്രന്ഥവും ഒരു പ്രഘോഷണത്തിലാണ് വെളിപ്പെടുന്നത്. വെളിപാട് ഗ്രന്ഥം ആദിമ സമൂഹങ്ങൾക്കകത്ത് എങ്ങനെയാണ് വായിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആദിമ ക്രൈസ്തവ വിശ്വാസികളുടെ ഇടയിൽ ഉറക്കെ വായിക്കുന്നതിനും എല്ലാവരും കേൾക്കുന്നതിനും വേണ്ടി തയ്യാറാക്കപ്പെട്ടതാണ് വെളിപാട് ഗ്രന്ഥം. ഇന്ന് കേൾക്കുന്നത് പോലെ ആധുനികമായൊരു സമൂഹത്തിലിരുന്നു കൊണ്ടോ നമ്മുടെ ലോകപരിചയത്തിനകത്തു നിന്നുകൊണ്ടോ അല്ല അവരത് ശ്രവിച്ചത്. അപ്പോൾ പ്രധാനമായും പഴയ നിയമത്തിൽ കേന്ദ്രീകൃതമായ വിശ്വാസമുണ്ടായിരുന്ന യഹൂദരും ക്രിസ്ത്യാനികളൊക്കെയാണ് ഇത് കേൾക്കുന്നത്, പഴയ നിയമത്തെ സംബന്ധിച്ച് ബോധ്യമുള്ളവർ. അതേപോലെ തന്നെ അവരുടെ പ്രചാരത്തിലുണ്ടായിരുന്ന അപ്പോക്കാലിപ്റ്റിക് ഗ്രന്ഥങ്ങൾ, അവ പറഞ്ഞിരുന്ന സർവനാശത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിവും ബോധ്യമുണ്ടായിരുന്ന പഴയ നിയമ പ്രതീകങ്ങളെയൊക്കെ മനസ്സിലാക്കിയിരുന്ന ഒരു കാലത്ത് നിന്നുകൊണ്ടാണ് അവരിത് കേട്ടിരുന്നത്. അതുകൊണ്ട് അവർക്കിത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. വെളിപാട് ഗ്രന്ഥം പറയുന്ന കാര്യങ്ങളെ അവർക്ക് അവരുടെ വിശ്വാസധാരകളുമായി ചേർത്ത് വെച്ച് കാണാൻ കഴിയുമായിരുന്നു. അന്ന് വെളിപാട് ഗ്രന്ഥം വായിച്ചു കേൾക്കുമ്പോൾ അവരുടെ പല ചിത്രങ്ങളും ധ്വനികളുമൊക്കെ വരും. അവർക്ക് രക്ഷാകര സന്ദേശത്തെ അതിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിയുമായിരുന്നു അന്നത്തെ വായനകളിൽ. കാരണം അവർ പരിചയിച്ച വിശ്വാസ പരിസരങ്ങൾ അതിനുതകുന്നതായിരുന്നു. അപ്പോൾ ഇന്ന് വെളിപാട് ഗ്രന്ഥം വായിക്കുമ്പോൾ നമുക്കും ഉറക്കെ വായിക്കാം. ഉറക്കെ വായിച്ച് കേൾക്കുന്നത് നല്ലതാണ്, ഒറ്റയിരിപ്പിന് വായിക്കുന്നത് നല്ലതാണ്. പക്ഷെ അങ്ങനെ വായിക്കുമ്പോഴും ചില കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകമായ ധാരണകൾ നമുക്കുണ്ടെങ്കിൽ നമുക്ക് വെളിപാട് ഗ്രന്ഥം കൂടുതൽ വ്യക്തതയോടെ വായിക്കാൻ പറ്റും. ആദ്യം വെളിപാട് ഗ്രന്ഥത്തെക്കുറിച്ച് നാം കേൾക്കുകയും ഒപ്പം തന്നെ വെളിപാട് ഗ്രന്ഥം വായിക്കുകയും ചെയ്യാൻ നമ്മൾ തുടങ്ങും. അപ്പോൾ വെളിപാട് ഗ്രന്ഥത്തെക്കുറിച്ചുള്ള വായന ഗുണകരമാകുന്നത് അന്ന് എങ്ങനെയാണ് സംഭവിച്ചത്? ഉറക്കെ വായിക്കുന്നു, എല്ലാവരും കേൾക്കുന്നു. നാം ഇപ്പോൾ ഉറക്കെ വായിക്കാനും കേൾക്കാനും തുടങ്ങും. അവനവൻ കേൾക്കുന്നൊരു സ്വരത്തിൽ നമ്മളെപ്പോഴും വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നത് നല്ലതാണ്. കാരണം നാം കണ്ണുകൊണ്ട് കാണുന്നു, അധരം കൊണ്ട് വായിക്കുന്നു, നാം അത് തന്നെ കേൾക്കുന്നു. അങ്ങനെ വായനയിലൂടെ ലഭിക്കേണ്ട ഒരു സമ്പൂർണ്ണ വശം ലഭിക്കാൻ അല്പം ഉറക്കെയുള്ള വായന നല്ലതാണ്. ഒരു മന്ത്രോച്ചാരണം പോലെ ഉറക്കെ വായിക്കുന്നത് നല്ലതാണ്. ഇനി അങ്ങനെ വായിക്കുന്നതിന് മുൻപ്, വെളിപാട് ഗ്രന്ഥം വായിക്കുന്നതിന് മുൻപ് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ച് തിരുസഭയോടൊപ്പമാണെന്ന ബോധ്യത്തിൽ നമ്മൾ വായന ആരംഭിക്കുന്നതിന് മുമ്പ് ചില പഴയ നിയമഭാഗങ്ങൾ വായിക്കുന്നത് പ്രത്യേകിച്ച് ഗുണപ്പെടും. പ്രത്യേകമായി പുറപ്പാട് പുസ്തകത്തിൻ്റെ ഏഴ് മുതൽ പത്ത് വരെയുള്ള അധ്യായങ്ങൾ.
പുറപ്പാട് പുസ്തകത്തിന്റെ ഏഴ് മുതൽ പത്ത് വരെയുള്ള അധ്യായങ്ങളിൽ ഇസ്രായേലിനെ ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി മോശ നടത്തുന്ന ശ്രമങ്ങളാണ്, അല്ലെങ്കിൽ മോശയെ അങ്ങനെ അയക്കുന്ന ദൈവം ചെയ്യുന്ന പ്രവൃത്തികളാണ്. മോശ നടത്തുന്ന പ്രവൃത്തികൾ എന്നതിനേക്കാൾ മോശയെ അങ്ങനെ അയക്കുന്ന ദൈവം മോശയിലൂടെ പ്രവർത്തിക്കുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെ ഇസ്രായേലിന്റെ രക്ഷകനായി ദൈവം താൽ നിയോഗിതനായി മോശ ഫറവോയുടെ മുമ്പിലെത്തുന്നു. വടി സർപ്പമാക്കി മാറ്റുന്നു, ജലം രക്തമായി മാറുന്നു, തവളകൾ വ്യാപിക്കുന്നു, പേൻ പെരുകുന്നു, ഈച്ചകൾ വർദ്ധിക്കുന്നു, മൃഗങ്ങൾ ചത്തൊടുങ്ങുന്നു, വ്രണങ്ങൾ ബാധിക്കുന്നു, കന്മഴ വർഷിക്കപ്പെടുന്നു, വെട്ടുക്കിളികൾ നിറയുന്നു, അന്ധകാരം വ്യാപിക്കുന്നു. ഇത്തരത്തിൽ ഫറവോയുടെ കാലഘട്ടത്തിലുണ്ടായ ദൈവിക ഇടപെടലുകളിലൂടെ ഉണ്ടായ അനുഭവങ്ങളിലൂടെ നമ്മെ കടത്തിക്കൊണ്ടുപോകുന്നു. ഈ പുറപ്പാടിൻ്റെ ഏഴ് മുതൽ പത്ത് വരെയുള്ള അധ്യായങ്ങൾ വായിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ദാനിയേൽ പ്രവചനം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള അധ്യായങ്ങൾ, അവിടെയെല്ലാം നമുക്ക് കാണാവുന്ന ദാനിയേൽ ഉണ്ടാകുന്ന ദർശനങ്ങളെ സംബന്ധിച്ച്, ആ ദർശനങ്ങളുടെ വ്യാഖ്യാനത്തെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ദാനിയേലിലൂടെ പുറത്തു വരുന്നതിനെ കുറിച്ചാണ്. അതുപോലെ സക്കറിയയുടെ പുസ്തകം ഒന്ന് മുതൽ നാല് വരെയുള്ള അധ്യായങ്ങൾ, അവിടെയും നമുക്ക് സക്കറിയ പ്രവാചകനിലൂടെ വരുന്ന ഈ വെളിപ്പെടുത്തലുകൾ കാണാൻ പറ്റും. യെശയ്യാ പ്രവചനത്തിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ അധ്യായങ്ങളും അറുപത്തഞ്ചാം അധ്യായം. ഇത്തരത്തിൽ പഴയ നിയമത്തിലെ ഈ സെലക്റ്റഡ് ആയ അധ്യായങ്ങളെങ്കിലും നിങ്ങളൊന്ന് പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതാണ്. അത്തരമൊന്ന് വായനയിലൂടെ ഈ പഴയ നിയമത്തിലെ പ്രതീകങ്ങളെ സംബന്ധിച്ചൊരു ബോധ്യങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ മാത്രമേ നമുക്ക് വെളിപാട് ഗ്രന്ഥത്തിലെ പ്രതീകങ്ങളെ മനസ്സിലാക്കാൻ കഴിയൂ. ദാനിയേലിനുണ്ടാകുന്ന ദർശനങ്ങളുമായി വളരെ ഇഴയടുപ്പമുള്ള അല്ലെങ്കിൽ ചേർന്ന് നിൽക്കുന്ന വെളിപ്പെടുത്തലുകളാണ് വെളിപാട് ഗ്രന്ഥത്തിലുള്ളത്. അപ്പൊ അതുകൊണ്ട് നാം വെളിപാട് ഗ്രന്ഥത്തെ മനസ്സിലാക്കുന്നതിന് മുൻപ് ഇത്തരമൊരു പരിചയപ്പെടൽ ഉണ്ടാകുന്നത് നല്ലതാണ്. ഇനി വെളിപാടിന്റെ അടിസ്ഥാനപരമായൊരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ക്രൈസ്തവ വിശ്വാസം പീഡിതമായിരുന്നൊരു കാലത്ത് പാസ്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ട വിശുദ്ധ യോഹന്നാൻ, അതായത് പ്രഘോഷകനും അവരുടെ സഹനത്തിൽ പങ്കാളിയുമായിരുന്ന ഒരാൾ, ആ സഭാസമൂഹത്തിന് എഴുതുന്ന ലേഖനങ്ങളായിട്ടാണ് വെളിപാടിനെ നമ്മൾ കാണേണ്ടത്. പാസ്മോസ് ദ്വീപിൽ ഒരു ഞായറാഴ്ച പ്രാർത്ഥനാ നിരതനായിരിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാനുണ്ടായ വെളിപാടുകൾ ഇരുപത്തിരണ്ട് അധ്യായങ്ങളിലെ ലേഖനങ്ങളായി എഴുതുകയാണ് വെളിപാട് ഗ്രന്ഥത്തിൽ. അത്തരത്തിലൊരു സാമാന്യ ബോധം വെളിപാട് ഗ്രന്ഥത്തെക്കുറിച്ച് നമുക്കുണ്ടാകണം. ഇനി അതിൻ്റെ കാലഗണനയെക്കുറിച്ച്, അതിൻ്റെ ബിംബസ്വഭാവങ്ങളെക്കുറിച്ച്, അതിലുള്ള ഭാവാത്മകതയെക്കുറിച്ച്, അതിലൂടെ ദൈവം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് വെളിപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചൊക്കെ വ്യക്തമായ കാഴ്ചപ്പാടുകളിലേക്ക് അടുത്ത ഭാഗങ്ങളിൽ നമുക്ക് പോകാം. ആദ്യ പ്രഥമ ഘട്ടം എന്ന നിലയ്ക്ക് വെളിപാട് ഗ്രന്ഥത്തെ ഇങ്ങനെ പരിചയപ്പെടുകയും വെളിപാടിൻ്റെ ആമുഖം ഒന്ന് വ്യക്തമായി വായിക്കുകയും വെളിപാട് ഗ്രന്ഥത്തെ ശബ്ദത്തിൽ വായിച്ച് കേൾക്കാൻ, അല്പം ഉറക്കമുള്ള ശബ്ദത്തിൽ വായിച്ച് കേൾക്കാൻ ചെയ്യാൻ തയ്യാറാകുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഈ പഴയ നിയമഭാഗങ്ങളെയും ഒന്ന് ശ്രദ്ധിക്കണം. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, കത്തോലിക്ക തിരുസഭയ്ക്ക് വ്യക്തമായ വ്യാഖ്യാനവും വ്യക്തമായ ബോധ്യവും വെളിപാടിനെ സംബന്ധിച്ചുണ്ട്. ദൈവിക വെളിപാടായ ക്രിസ്തുവിനെ ഈ ലോകത്ത് അവതരിപ്പിക്കുന്ന വിശുദ്ധ ഗ്രന്ഥം, ആ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് ആഴമേറിയ പഠനം നടത്താൻ കഴിവും ശേഷിയുമുള്ളതും അവകാശമുള്ളതും സഭയ്ക്കാണ്. കാരണം സഭയിലാണ് ഇതെല്ലാം രൂപപ്പെട്ടത്. അങ്ങനെ സഭയിൽ രൂപപ്പെട്ട വിശുദ്ധ വചനത്തെ, വെളിപാട് ഗ്രന്ഥത്തെ കൂടുതൽ വ്യക്തമായി അറിയാനും ബോധ്യപ്പെടാനും ആവശ്യമായ ആത്മീയമായ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നിച്ച് പ്രാർത്ഥിക്കാം. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നമുക്കൊന്നിച്ച് മുന്നേറാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.